ഹായ് ഫ്രണ്ട്സ്, pigeons ഫോർ യുവിലെ എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത്, നമ്മൾ ഈ ഓമന പക്ഷികളെ വളർത്തുന്ന എല്ലാവർക്കും മെയിൻ പ്രശ്നമാണ് അതിന്റെ ആക്സസറീസ്, ഫുഡ്, അതുപോലെ മെഡിസിനൊക്കെ കിട്ടാൻ വളരെ പ്രയാസം. ഇന്ന് അതിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ എന്റെ നാട്ടിൽ തന്നെ MANNARKKAD സ്റ്റാർ കെന്നൽസ് എന്ന് പറയുന്ന ഒരു എക്സ്ക്ലൂസീവ് പെറ്റ്സിനായിട്ടുള്ള ഫുഡും ഐറ്റംസൊക്കെ ഉള്ള ഒരു ഷോപ്പാണെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ ഷോപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സ്റ്റാർ കെന്നൽസിന്റെ ഓണർ സജീവ് ഏട്ടൻ. സജീവ് ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഡോഗ്സിനുള്ള എ ടു സെഡ് സാധനം, അതിന്റെ ഫുഡ്, ആക്സസറീസ് എല്ലാം കമ- Kerala ത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതാണ്ട് എല്ലാ കമ്പനികളുടെ സാധനമുണ്ട്.
ആ.
പിന്നെ കാറ്റ്സിനായിട്ടൊരു എക്സ്ക്ലൂസീവ് ഷോറൂം വേറെ ഉണ്ട്.
ആ.
cats മാത്രം. കാറ്റ്സിന്റെ ഏകദേശം എല്ലാ വിദേശ രാജ്യങ്ങളിലെ എല്ലാ സാധനങ്ങളും, റോയൽ കാനിന്, കനാബിക്കോ, മാറ്റീസ്, എൻ ആൻഡ് ഡി മുതൽ എല്ലാ ഏകദേശം മിയോ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ.
അതിന്റെ എ ടു സെഡ് സാധനങ്ങളുണ്ട്. cat ലിറ്റർ മുതൽ അതിന്റെ ട്രേ, സ്കൂപ്പർ, എല്ലാ എ ടു സെഡ് ടോയ്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ ഓക്കെ
ഡോഗ്സിന്റേതും ഇപ്പോൾ ലീഡിങ് കമ്പനികളുടെ എല്ലാ സൈസ് ഫുഡുകളും പിന്നെ സപ്ലിമെൻസും ഉണ്ട്. അപ്പോൾ അതിന്റെ ആക്സസറീസ്, ഫുഡ്, പിന്നെ പെറ്റ് ബേഡ്സിനുള്ളത് റാബിറ്റ്, ഹാംസ്റ്റർ, അങ്ങനെ എല്ലാ ഗിനിപ്പിഗ്, അതിന്റെ എല്ലാത്തിന്റെയും ഫുഡുകൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് ഫോർമുല, ബേഡ്സിന്റെ hand feed formula, multi vitamin, അങ്ങനെ സപ്ലിമെന്റ്സ് എല്ലാ ഏകദേശം എല്ലാ ലീഡിങ് കമ്പനികളുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ശരി. ഓക്കെ ഓക്കെ
അതിന്റെ ആക്സസറീസ്, അതിന്റെ ഫീഡിങ് ബോട്ടിലുകൾ, ഫീഡിങ് എക്യുപ്മെന്റ്സ്, എല്ലാ സാധനങ്ങളും, നെയിൽ കട്ടർ, അതിന്റെ സ്നാക്സ്, ട്രീറ്റ്, എല്ലാ സാധനങ്ങളും, അതിന്റെ കേജ്, ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
ആ. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. മൊത്തത്തിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. birds, cats, dogs, അതിനുള്ള എ ടു സെഡ് സാധനങ്ങളുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ.
ഇത് എനിക്ക് കസ്റ്റമേഴ്സൊക്കെ ധാരാളം വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. കമ്പനി
സജീവേട്ടാ, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ?
ഞാൻ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. ഷോറൂമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ്.
ഓക്കെ ഓക്കെ, അത് ശരി.
ഇപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പുതിയൊരു ഷോറൂം ഞാൻ കുന്തിപ്പുഴയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഷോപ്പ് ഇവിടെ നിലനിർത്തുമോ അതോ
അപ്പോൾ ഈ ഷോപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യും.
രണ്ടാമത്തെ ഒരു ഷോപ്പായിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യും?
രണ്ടാമത്തെ ഷോപ്പായിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഈ സ്ഥാപനം എവിടെയാണ് ഇരിക്കുന്നത്?
ഇത് MANNARKKAD ടൗണിൽ ഹൈവേ തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷന് അടുത്തായിട്ട് വരും. പോലീസ് സ്റ്റേഷൻ ഒരു നൂറ് മീറ്റർ ബാക്കിലേക്ക് G M U P school, opposite G M U P school. നമ്മുടെ മണ്ണാർക്കാട്ടത്തെ പ്രധാനപ്പെട്ട സ്കൂളാണ് ടൗണിലെ. ജി എം യു പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ കട.
ഓക്കെ. ഈ സെക്ഷനാണ് ക്യാറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സെക്ഷനാണ് ഇതിവിടെ. ഇവിടെ തന്നെ ഒരു നല്ലൊരു എല്ലാ സെറ്റപ്പും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സജീവേട്ടാ, എന്തൊക്കെയാണ് ഇവിടെ ആയിട്ട് പൂച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയുള്ളത് ഇവിടെ?
പൂച്ചയ്ക്കുള്ള ഫുഡ്, ലിറ്റർ, ആക്സസറീസ്, അതിൻ്റെ പ്ലേ പാത്രങ്ങള്, സ്കോപ്പ്, അതിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ ആ ആ ആ ആ ശരി ശരി ശരി.
അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഇവിടെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം വൈറ്റമിൻസും സപ്ലിമെൻറ്റുകളാണല്ലേ?
ഇതൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ശരി.
ഇത് ഇതതിൻ്റെ ഷാമ്പുകൾ, എല്ലാവിധ ഷാമ്പുകളും ഉണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ലീഡിങ് കമ്പനികളുടെ.
ആ ആ ശരി.
ഇത് ഇതൊക്കെ ഫുഡ്, ഇതൊക്കെ ഫുഡുകളാണ്.
ആ ഇത് ഇതെല്ലാം ഫുഡുകളാണ്.
ഇത് എൻ ആൻഡ് ഡി, ഇത് തുർക്കിഷ് ഫുഡാണ്, ഇത് ഇറ്റാലിയൻ ഫുഡാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ശരി. ഇതൊക്കെ അനാറിന്ന് ഉണ്ടാക്കുന്ന ഇതാണല്ലോ, അനാറ്.
ആ അനാറ് പംകിൻ.
ആ ശരി. ആ ശരി ശരി.
ഇത് ഡിബാക്ക് സ്പാനിഷ് ഫുഡാണ്.
ആ ശരി.
ഫ്രിസ്കീസ് നെസ്ലെയുടെ ഫുഡാണ്, ഇമ്പോർട്ട് ഫുഡാണ്.
ആ ആ ആ ആ ആ ശരി.
ഇത് ഡിബാക്ക്, ഇത് ഇന്ത്യൻ ഫുഡാണ്, ക്വാളിറ്റി ഫുഡാണിത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ബില്ലി, ലെക്സ് ബൈറ്റ്, ഡ്രൂൾസ്, ബില്ലി.
ആ ഓ ശരി. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ ഒരു ബാഗിന് എന്താ റേറ്റ് വരും?
ഇത് ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള റേറ്റാണിത്. ഒന്നര കിലോ ഒന്നര കിലോ ആണ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്.
ആ ഓ ശരി.
ഇത് പിന്നെ ഇമ്പോർട്ടാണ്, ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ് തോന്നുന്നു.
റേറ്റ് കൂടും.
ഇതിൽ animal protein ninety five percent ഉണ്ട്.
ഓ ശരി ശരി.
അത് ഹെയർ ഫാള് അങ്ങനെയുള്ള ഇതൊക്കെ ഒഴിവാകും.
ആ ഒഴിവാകും. ഓക്കെ.
ഇത് നെസ്ലെയുടെ ഫുഡാണ്, ഇമ്പോർട്ട് ഫുഡാണിത്.
ആ ശരി.
ഇതും കൺവീനിയൻ്റ് ആയിട്ടുള്ള റേറ്റുള്ളൂ, കിലോ നാനൂറ്റമ്പത്.
ആ ശരി.
ആർഡൻ ഗ്രേഞ്ച് ഇംഗ്ലണ്ടിൻ്റെ ഫുഡാണ്.
Okay okay.
മാറ്റീസ് ഇറ്റാലിയൻ ഫുഡാണ്.
ആ ആ
റോയൽ കാനിന് ഫ്രാൻസിൻ്റെ ഫുഡാണ്.
അത് ശരി.
ബൊണാസിക്കോ തുർക്കിഷ് ഫുഡാണ്.
അത് ശരി.
ഇതൊക്കെ നല്ല കമ്പനി.
ആ ഷാമ്പു.
ബീഫറിൻ്റെ ഷാമ്പു, ലോകോത്തര ഷാമ്പു ആണ്.
ഇതൊക്കെ ഡെയിലി നമ്മൾ കുളിപ്പിക്കണോ അതോ എങ്ങനെ?
വേണ്ട വേണ്ട വേണ്ട, പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുക്കണം.
ഒന്ന്. ഓ ശരി ശരി.
പിന്നെ ഫിഷ് ത്രീ ഓയിൽ, ഇത് നായ പൂച്ചകൾക്ക് നല്ല എൻക്വയറി ഉള്ള സാധനമാണ്.
ആ ഒമേഗ ത്രീ അല്ലേ?
ആ ഇത് കൊളസ്ട്രം, ആ പ്രസവത്തിൽ അമ്മ മരിച്ചുപോയ കുട്ടികൾക്ക് കൊടുക്കുന്ന പാൽപ്പൊടിയാണ്.
ആ അത് ശരി ശരി.
കുറച്ച് എക്സ്പെൻസീവ് ആണ് എന്നാലും.
ഓ ശരി. ഇതെന്താ ഈ സ്പ്രേ എന്താണത്?
ഡ്രൈ ഷാമ്പു, അത് dry shampoo. Dry Shampoo എന്ന് പറഞ്ഞാൽ വെള്ളമില്ലാതെ കുളിപ്പിക്കുന്ന സാധനം.
Dry shampoo.
ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, നല്ല തുടച്ചു കൊടുത്താൽ മതി.
ഓ ശരി ശരി. ആ ഓ ശരി.
ഇത് അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതൊക്കെ ഷാമ്പു ആണ്.
ഉം. പിന്നെ ഇത് ഇതൊക്കെ ഷാമ്പു ആണോ?
ഇത് Kerala ത്തിലെ ഏറ്റവും വിൽക്കുന്ന ഷാമ്പു ആണ് പെസ്റ്റോവെറ്റ്, V C pharmaceuticals.
അത് ശരി. ഓ ശരി ശരി.
ഇത് ഡ്രഗ്സ്, ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് സാധനം ഷാമ്പു ആണ്, പൂച്ചയ്ക്കായിട്ട് മാത്രമുള്ളത്.
ആ ആ ആ ഓ ശരി ശരി. അപ്പോൾ എന്തായാലും എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ ആക്സറീസും നോക്കാം. ഇതെന്തൊക്കെയാ, ഇതിലെന്തൊക്കെയാണുള്ളത്?
ആക്സസറി അതിൻ്റെ സ്കൂപ്പ് ഉണ്ട്, ബ്രഷ് ഉണ്ട്, നെയിൽ കട്ടർ ഉണ്ട്, അതിൻ്റെ ഫീഡിങ് ബോട്ടിലുണ്ട്, അതിൻ്റെ ഹാർനസ്, അങ്ങനെ ബ്രഷ് കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ നെയിൽ കട്ടർ എല്ലാ സംഭവം ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ അതിൻ്റെ ടോയ്സ്, cat ലിറ്ററുകൾ.
ടോയ്സ്. ഓക്കെ ഓക്കെ. ഇത് ഈ പെല്ലറ്റ് എന്താ? അത് പൂച്ചക്ക് കൊടുക്കുന്ന ഫീഡ് തന്നെ?
ഇത് പുതിയൊരു സാധനമാണ്, wooden pellet, wooden litter, cat litter wooden.
ആ അത് ശരി ശരി. ആ ആ ഓ ശരി ശരി.
നല്ല സാധനമാണ്, നല്ല എൻക്വയറികളാണ് ഇപ്പോൾ. ഇതിപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് ഒരു ബാഗ്?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതൊക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ള അഞ്ച് കിലോ.
അഞ്ച് കിലോനാണോ അത്? അഞ്ച് കിലോ. ഓ ശരി.
ഇതിപ്പോൾ ഈ ഏരിയയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ആ ആ. ഇതെന്താണ് നമ്മൾ ക്യാരി ചെയ്യുന്ന അതല്ലേ?
ആ ഇതൊക്കെ ട്രാൻസ്പോർട്ടിങ് ട്രാൻസ്പോർട്ടിങ് കേജാണിത്.
ഓ ഓ, ഓ, അയ്യോ. ആ ഓക്കെ ഓക്കെ. ശരി ശരി ശരി.
ഇത് Transporting cage.
ആ ആ ആ ആ ആ പിന്നെ ഇതുകളൊക്കെ ഇതൊക്കെ ഫീഡ് തന്നെയാണോ?
ഇത് ആ ഇതൊക്കെ പൂച്ചയുടെ ഫീഡാണ്. ഇത് നമ്മളെ കിളികളുടെ
ഫീഡ്. ആ ശരി. പ്രോ ഹെൽത്ത്.
ആ
ആ അത് ശരി. സപ്ലിമെൻ്റ് ആണ്.
ഹാച്ചിങ് കപ്പാസിറ്റി പറഞ്ഞ കിളികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്.
ആ ശരി.
ഹാച്ചിങ് ഉണ്ടാവും. എഗ്ഗ്.
ഇതെന്താ സാധനം?
ഇത് മീനിൻ്റെ തീറ്റയാണ്, അക്വേറിയം ഫിഷ്.
ആ ശരി ശരി. ആ ആ Aquarium fish. ഇതൊക്കെ ഫീഡുകളാണല്ലേ?
അതൊക്കെ ഫീഡുകളാണ്.
Okay okay okay.
ഇതതിൻ്റെ വെറ്റ് ഫുഡുകളാണ്, പെറ്റ് ഫുഡുകളാണ് ഇത്.
ആ ആ ശരി. ഉം, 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 ഉം.
ഇത് ട്രീറ്റുകൾ.
ഉം, ഇതൊക്കെ സ്നാക്സ് പോലെ കൊടുക്കണോ പൂച്ചകൾക്ക്?
ആ ട്രീറ്റ് ട്രീറ്റായിട്ട് കൊടുക്കും.
ആ ശരി ശരി ശരി. ഓക്കെ ഓക്കെ. മൾട്ടി വൈറ്റാമിൻസ് ആണ് നമുക്ക് പെറ്റ്സിന് കൊടുക്കാൻ പറ്റുന്നത്. അത് വെറ്റാജിയാസിൻ്റെ ഉണ്ട്, പെറ്റ് കെയറിൻ്റെ ഉണ്ട്, അതുപോലെ സിപ്പ് വിറ്റ്, പെറ്റപ്രോ, ഗ്രോവിറ്റ, അതുപോലെ ബേർഡ് പ്ലസ്, അതുപോലെ ഹിമാലയയുടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ബേർഡ്സിനും അതുപോലെ ഡോഗിന്, പൂച്ചയ്ക്ക് എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും. ആ ഇത് ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. നമ്മൾ പലരും ആ, ഒക്കെ ആ, ചോ- എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട് ഈ ഫുഡിനെ പറ്റിയിട്ട്.
പിന്നെ ഈ ഇന്നിപ്പോൾ എത്രയാണ്?
ഇത് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന സംഭവമാണിത്, ഹാൻഡ് ഫീഡിങ് ഫോർമുല.
ഇരുപത്തഞ്ചാം തീയതി അമ്മയ്ക്ക്.
ഇതൊക്കെ സോപ്പുകളാണ്, പെറ്റ്സിനെ കുളിപ്പിക്കാനുള്ള സോപ്പുകളാണ്. സുഹൃത്തുക്കളെ, നമുക്ക് സജീവേട്ടൻ്റെ സ്റ്റാർ കെണ്ണലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേഡ്സിനും അതുപോലെ ഡോഗിനും പൂച്ചക്കൊക്കെയുള്ള എല്ലാ സപ്ലിമെൻറ്റുകളും ഫുഡുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. മെയിനായിട്ട് ഞാൻ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ മൾട്ടി വിറ്റാമിൻസ് ആണ് ബേഡുകൾസിന് കൊടുക്കാനുള്ളത്. ആ, പു- ഇത് നമുക്ക് ബേഡ്സിന് കൊടുക്കാൻ പറ്റുമോ?
ഓ, birds കൊടുക്കാൻ പറ്റും.
ആ, ഇത് petscare, പ്രൊവി ബൂസ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ, അതുപോലെ ബേഡ്സിനായിട്ടുള്ള മൾട്ടി വൈറ്റമിൻസ് അതുണ്ട്. അങ്ങനെ ഒരുവിധം ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ, ഹിമാലയ പോലുള്ള വലിയ വലിയ കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ ഇവിടെ സന്ദർശിക്കുക. സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംഭവങ്ങളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വരുന്നത് കെ ടി എം സ്കൂളിൻ്റെ നേരെ opposite, G M U P സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഹൈവേയിൽ തന്നെയാണ്.
G M E P school.
പേര് സ്റ്റാർ കെണ്ണൽസ്. പിന്നെ സജീവേട്ടൻ്റെ പുതിയൊരു എക്സ്ക്ലൂസീവ് ഷോറൂം കുന്തിപ്പുഴ അടുത്ത് തന്നെ ആരംഭിക്കും. അപ്പം നമുക്ക് അതിലും എല്ലാ വിധത്തിലുള്ള സംഭവങ്ങളും ലഭിക്കും. ഓക്കെ.